മതി മതി, വേഗം സ്ഥലം വിട്ടോ, അപ്പച്ചനിങ് എത്താറായി.
വെറുതെ എന്തിനാ തന്തപ്പടിയൊക്കെ ഇങ്ങോട്ട് എഴുന്നള്ളിക്കാൻ പോയത്? തന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്യില്ലായിരുന്നോ?
അതെ അതെ, അപ്പച്ചന്റെ ചെവിയിൽ എങ്ങനെ നമ്മുടെ കാര്യം എത്തിയാലുള്ള സ്ഥിതി അറിയാലോ.
എന്തറിയാനാ, ഉപ്പുകണ്ടത്തിലെ പയ്യനെ മരുമകനായി കിട്ടുമെന്ന് അറിയുമ്പോ ഞങ്ങളുടെ കള്ളുഷാപ്പിലെ കറിവിളമ്പുകാരനായിരുന്ന ചാണ്ടിക്കുഞ്ഞ് സന്തോഷം കൊണ്ട് ബോധം കെടാതെ താൻ നോക്കിയാ മതി.
ദേ, എന്റെ അപ്പച്ചനെ കളിയാക്കിയാലുണ്ടല്ലോ.
സ്വന്തം അപ്പന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വളരെ മോശമായ ഒരു പെൺകുട്ടിയുടെ വേദന എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ഇന്നുകൂടിയല്ലേ ഈ വാചകമൊക്കെ?
അതെന്താ, നാളെ ലോകം അവസാനിക്കാൻ പോവാണോ?
നാട്ടിൽ വെച്ച് പരസ്പരം എങ്ങനെ കാണുമെന്നാ?
ശത്രുവിന്റെ മകളെ സ്നേഹിക്കാൻ പോയാലുള്ള ഓരോ കുഴപ്പങ്ങളെ. പേടിക്കണ്ട, നമുക്ക് ഭക്തിമാർഗത്തിലൂടെ നീങ്ങി കാര്യങ്ങൾ സാധിച്ചെടുക്കാം. നമ്മുടെ പള്ളിയിലെ ധ്യാനം, കരിസ്മാറ്റിക്, നൊവേനൊക്കെ കിടക്കല്ലേ.
ഇനി ഇടവകക്കാരൂടെ അറിഞ്ഞോട്ടേന്നായിരിക്കും. ദേ അപ്പച്ചൻ വരുന്നുണ്ട്.
തൽക്കാലം നേരിട്ടുള്ള ഒരു സംഘർഷം ഒഴിവാക്കുന്നതാണ് ബുദ്ധി. ചാണ്ടിക്കുഞ്ഞു ചേട്ടനെ എന്റെ പ്രത്യേക സ്നേഹാന്വേഷണം അറിയിച്ചു കേട്ടോ. See you.
എന്താ അപ്പച്ച ഇത്രയും താമസിച്ചത്?
വരുന്ന വഴി നമ്മുടെ കുറുപ്പന്തറയിലെ പത്രോസിന്റെ വീട്ടിലൊന്ന് കയറി. അയാളുടെ മോൻ സാജനിപ്പോ സബ് കളക്ടറാ. ഈ വർഷം തന്നെ നിങ്ങളുടെ കല്യാണം നടത്തണമെന്നാ പത്രോസ് പറയണേ. ഏതായാലും നിന്റെ റിസൾട്ട് ഒന്ന് വന്നോട്ടെ എന്ന് ഞാൻ പറഞ്ഞു.
ഞാൻ ബാഗ് എടുത്തോണ്ട് വരാം.
റൂമിലിരിക്കാൻ പറഞ്ഞിട്ട് നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്?
ഇപ്പൊ വരാമെന്ന് പറഞ്ഞു പോയിട്ട് നേരെ എത്രയായി? മനുഷ്യൻ നിന്ന് വേറിറങ്ങി.
എവിടെ?
ദേ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്.
ഇങ്ങനെ ദേഷ്യപ്പെട്ടാൽ എങ്ങനെ തങ്കച്ചാ? അതെ, നിന്നെ പോലെ വെറും ഒരു സാധാ പ്രീ ഡിഗ്രി സ്റ്റുഡന്റ് അല്ല ഞാൻ. MSc പാസ്സായ ശേഷം ദാ ഇപ്പൊ LLB complete ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡന്റാ. എനിക്ക് ലൈബ്രറി ഡ്യൂസ് അടയ്ക്കണം, ഹോസ്റ്റൽ ഡ്യൂസ് അടയ്ക്കണം, ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് യാത്ര പറയണം. ഇതിനൊക്കെ സമയമെടുക്കൂലേ?
ഓ അതെ അതെ, പെണ്ണുങ്ങളടുത്ത് യാത്ര ചോദിക്കുമ്പോ കുറച്ച് കൂടുതൽ സമയം എടുക്കും.
തങ്കച്ച, അത് മാത്രം പറയരുത്. ഇതുവരെ ഒരൊറ്റ പെണ്ണിന്റെ മുഖത്ത് പോലും ഞാൻ നോക്കിയിട്ടില്ല. ഇവിടത്തെ പിള്ളേരൊക്കെ എനിക്കിട്ടിരിക്കുന്ന പേര് സ്ത്രീ വിദ്വേഷി എന്നാ. ആ,
അപ്പൊ കാക്ക മലന്ന് പറക്കുമല്ലോ.
മനുഷ്യരുടെ കാര്യം പറയുമ്പോ എന്തിനാ പക്ഷികളെ വലിച്ചടയ്ക്കുന്നത്?
ഇച്ചായോ?
തങ്കച്ച, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശരി, ഞാൻ ഈ ജന്മത്ത് വിവാഹം കഴിക്കുന്ന പ്രശ്നമില്ല. നമ്മുടെ പോളച്ചാനുണ്ടായ അനുഭവമാണ് എന്നെ കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുപ്പിച്ചത്.
ഇച്ചായ സീരിയസ് ആയിട്ടാണോ?
ആ, എന്റെ ക്ലോസ് ഫ്രണ്ട്സാ,
ലീനയും കൊണ്ട് അവളുടെ തന്തപ്പടി കാറിപ്പോകുന്നുണ്ടല്ലോ.
ഒരേ നാട്ടുകാരല്ലേ, അമ്മായിയപ്പനോട് ഒരു ലിഫ്റ്റ് ചോദിച്ചുകൂടായിരുന്നു?
എന്റെ അനിയനാ.
ഹലോ
ഹലോ, ഞാൻ കത്തേക്കാം, നിങ്ങൾ പൊക്കോ.
Okay, bye.
ആ, ബൈ ബൈ.
സ്ത്രീ വിദ്വേഷി അല്ലയോ?
അവര് പറഞ്ഞ നീ വിശ്വസിച്ചു അല്ലേ? ഇതാ നിന്റെ കുഴപ്പം. എടാ, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുന്നത് ലോ കോളേജിലെ ഒരു ഫാഷനാ. ഇതിനെവിടെ റാഗിംഗ് എന്ന് പറയും.
ഇതിനെയാണോ റായിങ് എന്ന് പറയുന്നത്?
അതെ, തേങ്ങാ കൊല എന്ന് പറയും.
അപ്പൊ റായിങ്ങിന് എന്തോ പറയും?
നീ വാ.
ആഹാ, വക്കീലെത്തിയോ? അയ്യോ, നീ വല്ലാതെ ക്ഷീണിച്ചു പോലേ ജോസൂട്ടി.
24 മണിക്കൂറും പഠിത്തമല്ലേ ചേട്ടത്തി?
ശരിയാ. ഇച്ചായൻ പലപ്പോഴും ആഹാരം കഴിക്കാൻ വരെ മറന്നു പോകുന്ന ലോ കോളേജിലെ ടോക്ക്.
ഇവന്റെ പഴയ ആ ബാലകുസൃതി ഇതുവരെ വിട്ടുമാറിയിട്ടില്ലല്ലേ? ചേട്ടത്തി നോക്കിക്കോ, ഒരാഴ്ച ഞാനിവിടെ കഴിഞ്ഞാൽ മതി, ചേട്ടത്തിന്റെ ഡബിൾ വണ്ണം ആകും. ഇവിടെ ആട്ടിറച്ചിയും കരലും ഒക്കെ ചേട്ടത്തി വച്ച് വിളമ്പി തരുന്ന പോലെ ഹോസ്റ്റലിൽ ആരെങ്കിലും ഇരിക്കുന്നോ?
ആ, അത് തന്നെ
ആ, എപ്പോഴും ആട്ടിറച്ചിയും കല്ലും കഴിച്ചാ ചേട്ടത്തി പരുവത്തിലായത്.
കേട്ടോ.
ചേട്ടത്തിക്ക് എന്താ ഒരു കുഴപ്പം? എടാ, പെണ്ണുങ്ങളായ അല്പമൊക്കെ തടി വേണം, അല്ല നിന്നെ പോലെ ഒലക്ക പരുവത്തിൽ ഇരുന്നിട്ട് ഒരു കാര്യമില്ല.
അങ്ങനെ പറഞ്ഞു ഉടനെ ജോസൂട്ടി.
ആ,
ഓ, കല്യാണത്തിന് മുമ്പ് എന്നെ കാണാൻ എങ്ങനെ ഇരുന്നെന്നറിയാവോ?
അയ്യോ,
കുർബാന കഴിഞ്ഞ റോഡിലൂടെ പോകുമ്പോ നാട്ടുകാർ പറയുമായിരുന്നു, ദേ വൈജയന്തിമാല പോണു, ദേ വൈജയന്തിമാല പോണു.
നാട്ടുകാരുടെ ഒരു വിവരക്കേടെ.
എന്നാ പറഞ്ഞേ?
അല്ല, ഇപ്പോഴും സൗന്ദര്യത്തിനുള്ള കുഴപ്പമുണ്ടോ?
ആഹാ, ആലീസ് ധ്യാനത്തിന് പോയി, കറിയാ ചായം ഫാക്ടറിയിലേക്കും.
എല്ലാരും എവിടെ പോയി? ചേച്ചി എന്ത്?
പോളച്ചൻ നമ്മുടെ പുതിയ ഷെഡിലുണ്ട്, പോയി കാണ്.
ലിറ്റിൽ ആ,
ചേ
നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളൂ. നീ എപ്പോ വന്നു?
ദാ ഇപ്പൊ എത്തിയതേ ഉള്ളൂ.
എന്താ നീ ഇവിടെ കൂടുന്നു?
വേണ്ട ചാ, ഹോസ്റ്റലിൽ വെച്ച് ഞാൻ 24 മണിക്കൂർ എക്സർസൈസ് ആയിരുന്നു. പഠിത്തത്തിനേക്കാൾ ഞാൻ എക്സർസൈസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞ് പ്രൊഫസർ എപ്പോഴും പരാതി വരെ പറയുമായിരുന്നു. പിന്നെ ഇച്ചായൻ എനിക്ക് കുറച്ച് കരാട്ടെ ചിലപ്പോൾ പഠിപ്പിച്ചു തരേണ്ടി വരും.
എന്താ പെട്ടെന്ന് അങ്ങനെ തോന്നാൻ?
ഒന്നുമില്ല, സമീപഭാവിയിൽ തന്നെ അതിന്റെ ആവശ്യം വരുമെന്ന് എന്റെ മനസ്സ് പറയുന്നു, അത്രേ ഉള്ളൂ.
നീ ധൈര്യമായിരിക്കും.
ആ,
കരാട്ടയും കളരിപ്പേറ്റും കമ്പടി വിദ്യയും ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം. അതിനു മുമ്പ് നിന്റെ ബോഡി കുറച്ച് ഫിറ്റാക്കണം.
അതിപ്പോ തന്നെ ഫിറ്റാച്ചാ.
ഇതുപോരാ. നാളെ മുതൽ വെളുപ്പിന് 3 മണിക്ക് നീ എന്റെ കൂടെ എഴുന്നേൽക്കണം. എന്നിട്ട് രാവിലെ 4 മണി മുതൽ 7 മണി വരെ നീ എന്റെ കൂടെ എക്സർസൈസ് ചെയ്യണം.
അല്ല എത്ര വെളുപ്പിനെ ഞാൻ
കറക്റ്റ്, വളരെ കറക്റ്റ്. എങ്കിലേ ഇച്ഛ ഒന്ന് നേരെയാവും.
കൂടുതൽ സ്മാർട്ട് ആവാൻ ശ്രമിക്കരുത്.
നീ ഒന്ന് സ്മാർട്ടായാലും എന്നാ ചെയ്യും?
പലതും ചെയ്യും, ചെയ്യാനുണ്ട്.
ഒരു പുല്ലും ചെയ്യാനില്ല. ഓ
എന്താടാ രഹസ്യം?
ഒന്നുമില്ല അച്ഛാ, ഇവനെ മാത്രം എക്സർസൈസിൽ നിന്ന് എന്തിനു ഒഴിവാക്കുന്നെന്ന് ചോദിക്കുക.
അല്ല അച്ഛാ, ഞാൻ അങ്ങനെയൊന്നും.
അതന്നെ അതന്നെ.
അത്രേ ഉള്ളൂ. നാളെ വെളുപ്പിന് 3 മണിക്ക് നീയും കൂടിക്കോ.
അയ്യോ രാവിലെ എനിക്ക്
പിന്നെന്താ? അതെ രാവിലെ, അതെ രാവിലെ ഇവന് ഉറക്കം എഴുന്നേക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ 2-3 ദിവസത്തേക്ക് ഇച്ചായൻ ഇവന്റെ തലയിൽ 5-6 കുടം വെള്ളം ഒഴിച്ച് ഉണർത്തിക്കൊള്ളൂല്ലേ?
അച്ഛാ അത്
ആ ആ
പിന്നെന്താ, നാളെ മുതൽ വെളുപ്പിന് 3 മണിക്ക് നിന്റെ തലയിൽ വെള്ളം ഒഴിക്കുന്ന കാര്യം ഞാൻ ഏറ്റടാ.
സൗകര്യമല്ലോ, ഹാപ്പിയായി കേട്ടോ. ചേച്ചി,
ആ,
എന്താ ഇത്? ഏത് സമയം പള്ളിയും കരിസ്മാറ്റിക്കായിട്ട് നടക്കല്ലേ?
നിന്റെ എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രതീക്ഷിച്ചതിലെ എളുപ്പമായിരുന്നു. ഒരു മിനിറ്റ്.
ഹോസ്റ്റലിൽ ഫോറിൻ ഗുഡ്സ് കൊണ്ടുവരുന്ന ഹംസയുടെ നിന്ന് വാങ്ങിയതാ. എങ്ങനെയുണ്ട്?
എനിക്കെന്തിനാ ഈ വക സാരിയൊക്കെ?
ഈ സാരി ഉടുത്താൽ എന്താ ആകാശം ഇടിഞ്ഞു വിടുവോ? ഇല്ലല്ലോ. ഇത് ചേച്ചിക്ക് നന്നായിട്ട് ചേരും.
എനിക്കുള്ള സാരിയൊക്കെ മതി ജോസുട്ടി. റോയിച്ചൻ പോയതോടെ ചേച്ചിയുടെ എല്ലാ ആഗ്രഹവും തീർന്നു.
വരാനുള്ളതൊക്കെ വന്നു. ഇനി അതൊക്കെ ഓർത്ത് വിഷമിച്ചോണ്ടിരുന്നിട്ട് എന്താ കാര്യം?
കുറച്ച് നാളുകളെ ഒന്നിച്ച് ജീവിച്ചുള്ളൂ എങ്കിലും ഒരു ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കാനുള്ള സ്നേഹം തന്നിട്ട് റോയിച്ചായും പോയത്. മറക്കണമെന്ന് ആഗ്രഹിച്ചപ്പോലും കഴിയില്ല ജോസുട്ടി.
ജെയിംസ് ഇല്ലേ?
ഉണ്ട്, അകത്തേക്കിരിക്കാം.
ആ, നീ എപ്പോ വന്നു?
ഇന്നലെ വിവരങ്ങളൊക്കെ ഇച്ചാൻ അറിയിച്ചിരുന്നു. എക്സാം ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. പോലീസിന്റെ അന്വേഷണമൊക്കെ എതുവരെയായി?
എന്താകാൻ, SI അവരുടെ ആളാ. ആത്മഹത്യയാണെന്ന് പറഞ്ഞ് ആ ഫയൽ തന്നെ ക്ലോസ് ചെയ്ത ലക്ഷണമാ.
ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് സ്വയം അങ്ങ് തീരുമാനിച്ചാൽ മതിയെന്ന് എസ്ഐയോടൊന്ന് ചോദിക്കണമല്ലോ. നീ വാ. Good morning sir.
എന്താണോ
കേസിന്റെ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വന്നതാ.
തെളിവുകളൊന്നുമില്ലാതെ വഴിയെ പോകുന്നതിനെ പിടിച്ച് പ്രതിയാക്കാൻ പറ്റൂ?
ആരാണ് സാർ പറഞ്ഞത് തെളിവുകളില്ലെന്ന്? ചാക്കോച്ചാനെ തട്ടിക്കൊണ്ടുപോകുന്ന ദൃക്സാക്ഷികളുണ്ട്. കേസ് അന്വേഷണത്തിൽ സാക്ഷി മൊഴികൾക്കുള്ള സ്ഥാനം സാറിന് അറിയാമല്ലോ.
നീ ആരാ?
ഉപ്പുകണ്ടത്തിലെയാ ജോസൂട്ടി.
ഓഹോ, അപ്പോ അതാണ് കാര്യം. ഒരെല്ല് കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
എല്ല് കൂടുതലൊന്നുമില്ല സാർ, ഉള്ള എല്ലിന് ബലം അല്പം കൂടുതലുണ്ടെന്നേ ഉള്ളൂ.
എന്നെ നിയമം പഠിപ്പിക്കാനാണോടാ നീ ഉപ്പ് കണ്ട ചട്ടപ്പയെ പിടിച്ചോണ്ടത്?
അല്ല സാർ, കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യണമെന്ന ന്യായമായ ആവശ്യവുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
പ്രശ്നം വപ്പിച്ചു നോക്കി കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ എനിക്കറിയില്ല. കേസ് അന്വേഷണത്തിന് പോലീസിന് ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്.
FIR തിരുത്തി എഴുതി തെളിവുകൾ നശിപ്പിച്ച് കള്ളസാക്ഷികളെ ഉണ്ടാക്കി പ്രതികളെ രക്ഷിക്കുന്നതാണോ സാർ പോലീസിന്റെ പുതിയ പ്രൊസീജിയർ?
ഇതൊക്കെ എന്നോട് ചോദിക്കാൻ നീ ആരാ? എന്റെ സുപ്പീരിയർ ഓഫീസറോ?
അല്ല സാർ, സാറിന്റെ സുപ്പീരിയർ ഓഫീസേഴ്സ് പോലും പേടിക്കുന്ന ഒരു സുപ്പീരിയർ ഫോഴ്സ് ഇവിടെ ഉണ്ട്. പൊതുജനമെന്ന് പറയും. അതിലൊരാളാണ് ഞാനും.
കൂടുതൽ വാചക കസരത്തൊന്നും വേണ്ട. തൽക്കാലം സ്ഥലം കാലിയാക്ക്. കേസ് കോടതിയിൽ എത്തുമ്പോ അവിടെ ചെന്ന് അന്വേഷിച്ചാൽ മതി.
അതിന് ഈ കേസ് കോടതിയിൽ എത്തിക്കാതിരിക്കാനല്ലേ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. But for a kind information sir, ഈ കേസ് സെഷൻസ് കോടതിയിൽ എത്തിയാലും എത്തിയില്ലെങ്കിലും ഹൈക്കോടതി നിങ്ങളുടെ പേരിൽ കേസ് എടുത്തിരിക്കും.
എന്റെ പേരിലോ? അതൊരു പുതിയ അറിവാണല്ലോ.
അറിയില്ലെങ്കിൽ പറഞ്ഞുതരാം സാർ. 4-5 കൊല്ലം നിയമം പഠിച്ചവനാ ഞാൻ. റിട്ട് എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്, WRIT, കേട്ടിട്ടില്ലേ? മന്ത്രിമാർ വരെ റിട്ടിന്റെ പേരിൽ താഴെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെയാണ് ഒരു SI.
എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. I don't want your bloody advice.
Now you may get out.
Yes, we are getting out. But mind you, you are going to have very tough times ahead. നിർത്ത് നിർത്ത്.
എന്നാ തന്നെ ഇവിടെ നിർത്തുന്നത്?
അല്ല, എനിക്ക് ഇവിടെ അടുത്ത് ഒരാളെ കാണാനുണ്ട്. ഞാൻ വരാൻ കുറച്ച് താമസിക്കും, നീ പൊക്കോ.
സാരമില്ലെന്ന്, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം.
അല്ല, ഞാൻ വരാൻ കുറെ താമസിക്കും.
സാരമില്ലെന്നേ, വീട്ടിൽ പോയിട്ട് എന്നാ ചെയ്യാനാ, ബോറടിയാ.
എന്നാ നീ പോയി ഒരു പാക്കറ്റ് സിഗരറ്റ് വാങ്ങിച്ചോണ്ട് വാ. ആ,
അച്ഛൻ സെറ്റിലും തുടങ്ങിയോ?
ഇങ്ങനെ ഓരോ ടെൻഷൻ ഉണ്ടാകുമ്പോഴാണല്ലോ ആളുകൾ സിഗരറ്റ് വലി തുടങ്ങുന്നത്. ആ,
എന്നാ
നീ സിഗരറ്റ് വലിയും തുടങ്ങിയോ? ഞാൻ ഇന്ന് കറിയാച്ചാനോട് പറഞ്ഞു കൊടുത്തേക്കാം.
ഓഹോ,
അല്ലെങ്കിൽ നമുക്കൊരു കോംപ്രമൈസിലെത്താം.
എന്ത് കോംപ്രമൈസ്?
അല്ല, നീ അന്ന് ഹോസ്റ്റലിൽ വന്നപ്പോ എന്റെ ഫ്രണ്ട്സ് പറഞ്ഞില്ലേ, നമ്മുടെ ചാണ്ടിക്കുഞ്ഞിന്റെ മോള് ലീന,
ആ
അതിലൊരു സത്യമില്ല. പക്ഷേ ഇന്നലെ വഴിയിൽ വെച്ച് യാദൃച്ഛികമായി ലീനയെ കണ്ടപ്പോ മുതല് എനിക്ക് ആ കുട്ടിയോട് ഒരു ഒരു ഇത് അത് അത് എന്താണെന്ന് ഇപ്പൊ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഏത്? ഓ മനസ്സിലാവും. ഇപ്പൊ തന്നെ കോളേജിൽ എനിക്ക് 3 പ്രേമമുണ്ട്.
തങ്കച്ച, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഞാനാണോ നിന്റെ ചേട്ടൻ അതോ നീയാണോ നിന്റെ ചേട്ടൻ?
എനിക്കും സംശയമുണ്ട്.
തങ്കച്ച, ലീന വരുന്നുണ്ട്, നീ എന്നെ ഒന്ന് സഹായിക്കും. പോയി ഒരു റൗണ്ട് അടിച്ചിട്ട് വാ, പ്ലീസ് പ്ലീസ്. അപ്പൊ ഞാൻ കത്തയക്കാം.
അങ്ങനെ ആയിക്കോട്ടെ.
ആ,
പാവം, കൊറേ നേരം തോന്നല്ലേ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
രണ്ടാളും കുർബാന കഴിഞ്ഞിട്ട് വരികയായിരിക്കും.
അല്ല, സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് വരിക.
എനിക്ക് നല്ല സെൻസ് ഓഫ് ഹ്യൂമർ ആണ്. പ്രീ ഡിഗ്രിക്ക് ഏത് ഗ്രൂപ്പാണെന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഗ്രൂപ്പോ ഫസ്റ്റ് ഗ്രൂപ്പോ?
കൂടുതൽ സോപ്പൊന്നും വേണ്ട, പറയാനുള്ളത് വേഗം പറഞ്ഞു നിർത്താ മതി. ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം.
കോമൺ സെൻസ് ഉണ്ട്.
അത് കുറച്ച് കുറവാ, ഒന്ന് വേഗം വിട്ടാ മതി.
വല്ലാത്ത സൈസാണല്ലോ. തനിക്ക് എസ്കോർട്ടായിട്ട് അമ്മച്ചി ഇവിടെ ഉണ്ടാവുന്ന ഞാൻ വിചാരിച്ചത്. രക്ഷപ്പെട്ടു.
എല്ലാവരും കൂടി ഒരുമിച്ച് രണ്ടാമത്തെ കുർബാനയ്ക്ക് വരാനായിരുന്നു അപ്പച്ചന്റെ പ്ലാൻ. ഞാൻ സൂത്രത്തിൽ ഒഴിഞ്ഞു മാറിയതാ.
ഇനി എത്ര നാളാ ഇങ്ങനെ ഒളിച്ചും പതുങ്ങിയും കണ്ടോണ്ടിരിക്കുന്നത്?
ആ, എനിക്കറിയത്തില്ല.
തന്റെ അപ്പച്ചനും 8 വീട്ടിലുകാരുമായുള്ള അവിശുദ്ധ ബന്ധം നിലനിൽക്കുന്നിടത്തോളം കാലം എന്റെ അച്ചായന്മാര് നമ്മുടെ വിവാഹത്തിന് സമ്മതിക്കില്ല.
പിന്നെ എന്റെ അപ്പച്ചനങ്ങ് സമ്മതിക്കുമെന്നാ? കീരിയും പാമ്പും പോലെയാ തോട്ടപ്പള്ളിക്കാരും ഉപ്പുകണ്ടംകാരും.
വളരെ ശരിയാ. അല്ലേലും തന്റെ അപ്പച്ചനൊരു കീരിയുടെ ഫേസ് കട്ടുണ്ട്.
ദേ വീണ്ടും തുടങ്ങി.
ഓക്കെ, പിന്നെ ഞാൻ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞില്ലേ? നിന്റെ അടുത്ത് ആരാ പറഞ്ഞു ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ?
ഒരു റൗണ്ട് എന്നല്ലയോ പറഞ്ഞത്?
പോയി ഒരു 10 റൗണ്ട് അടിച്ചിട്ട് വാ.
സമയായി, ഞാൻ പോട്ടെ.
സമയമാങ്കി പോട്ടെ ചാ.
എന്നാ ശരി.
വരട്ടെ.
ആ,
അത് ശരി, ആ കപ്പ്യാരുടെ മോളാ ഇതിനൊക്കെ മാമിയല്ലേ?
അല്പക്കൂടെ സംസ്കാരത്തോടെ സംസാരിക്കാനിയാ.
ഇച്ചിരി കുറവാ.
അതെനിക്കറിയാം.
ആ
മീന് മീന് മീനെ ഊലാവ് പുന്നാര കിലോ 55 65. വാ സഹായ വില. ഞങ്ങളുടെ നഷ്ടം നിങ്ങളുടെ ലാഭം. കിട്ടണ കാശ് മുഴുവൻ ചവച്ചു തുപ്പണ്ട് കടവാ കീറി വിളിതള്ളേ.
ഓ ഓടിവാ ഓടിവാ, നല്ല പെടക്കിന മീൻ വാങ്ങിക്കോ. ഓടിവാ ഓടിവാ, എടപ്പ എടപ്പിക്കര.
നാട്ടുകാരെന്നോ ഗൾഫുകാരെന്നോ നോക്കാനോ എല്ലാവർക്കും ന്യായമായ വില.
നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പോകണത്?
ദേ പെറ്റ തള്ളയാണെന്ന് ഞാൻ നോക്കത്തില്ല കേട്ടാ. വേഗം വിറ്റ് തീർക്കാൻ നോക്ക്. ടാക്കീസിൽ പുതിയ തെലുങ്ക് ടപ്പിംഗ് പടം വന്നിരിക്കുകയാണ്. എങ്ങനെ നീയാ നാനാ അപ്പൻ അരസാംഗം, അതെനിക്ക് കാണണം.
എടാ, നിനക്ക് കിട്ടുന്ന കാശ് മുഴുവൻ സിനിമ ടാക്സിയിൽ കൊണ്ട് കളയനാ.
പിന്നെ നിങ്ങളുടെ ഉപ്പുപ്പാന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം. ഞാൻ അധ്വാനിക്കണ കാശ് എന്റെ ഇഷ്ടം പോലെ ചെയ്യും.
എന്നാ ഞാൻ അധ്വാനിക്കുന്ന കാശ് എന്റെ ഇഷ്ടം പോലെ ചവച്ചു തുപ്പും.
തുപ്പണ്ട, നിങ്ങൾ വിഴുങ്ങിക്കോ തിമിങ്ങലെ തള്ളേ, ചാരായ തള്ളേ.
അതെന്റെ ഇഷ്ടം, അതെന്റെ ഇഷ്ടം.
ആഹാ, ഇത് ആരാണ് കർത്താവേ? വരണം വരണം, കൊച്ചു വക്കീല.
വക്കീലായിട്ടില്ല, പരീക്ഷ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
എന്നായാലും ആവുമല്ല. ആ പിന്നെ ഞങ്ങൾ തമ്മിൽ ആഴ്ചയിൽ 3 പ്രാവശ്യം സിനിമ ടാക്കീസ് വെച്ച് കാണും കേട്ടാ. അടുത്ത ആഴ്ച ബുള്ളറ്റ് റാണിയുടെ പടം ഓപ്പറേറ്റർ വേലായുധം പറഞ്ഞു പുതിയ കാപ്പി സെക്സ് സെക്സ്.
എന്റെ കർത്താവേ, ഇവന്റെ ഒരു സിനിമാ ഭ്രാന്ത്.
എന്റെ കർത്താവേ, ഇന്നത്തെ ദിവസം പോക്കാണ് കേട്ടാ.
എന്നാ പറ്റി?
ആ കാലമാടം കേസുകാര് പറഞ്ഞിട്ടുണ്ട്. 65 രൂപ.
സ്വർണത്തിന്റെ വിലയല്ലേ ചോദിച്ചത്?
വായിലെ വെള്ളം പറ്റണവരെ വിലവേശും. അവസാനം മീൻ വാങ്ങാണ്ട് വീട്ടിലാട്ട് പോകും.
അതിന് ഞാൻ ഇന്നൊരു പണി ഒപ്പിച്ചുതരാം.
ആ
ഞങ്ങൾ അങ്ങോട്ട് മാറിക്കാം. വാ.
പട്ടി റൊട്ടി കടിച്ച മാതിരി ഒരു മോന്ത കണ്ടിട്ടുണ്ടോ അമ്മച്ചി?
ഇല്ല.
എന്നാ നോയിക്കോളി.
വാവാ കേശു നേരെ നല്ല വറ്റിയും കാളാഞ്ചിണ്ട് പെടയ്ക്കരുത്.
പിടക്കുന്ന മീനാണോ അതോ കുഞ്ഞന്നാമയാണോ?
ആ എന്റെ പെടയ്ക്കിന പ്രായം എന്താ കണ്ടിരുന്നെങ്കിലേ.
എന്നാ എനിക്ക് ഭാര്യമാര് നാലായനെ.
എങ്കിലെന്റെ അപ്പച്ചൻ രക്ഷപ്പെട്ടേനെ.
ദാ
ആ വില പറ.
വറ്റ 50 രൂപ, കാളാഞ്ചി 60 രൂപ.
ഈശ്വര, യുദ്ധകാലത്ത് പോലും ഇത്ര വില ഉണ്ടായിരുന്നില്ലല്ലോ.
വറ്റയും കാളാഞ്ചി വേണ യുദ്ധത്തിന് പോണേ.
ശരിക്കുള്ള വില പറ.
വില എന്റെ അമ്മച്ചി പറഞ്ഞതിനപ്പുറം ഒരു പൈസ കുറയില്ല.
ഇത് 8 വീട്ടുകാർക്ക് വേണ്ടിയാ.
8 വീട്ടിലല്ല 10 വീട്ടിലായാലും വില കുറയൂല.
അവര് വിചാരിച്ച നിന്റെ കച്ചവടം പൂട്ടിക്കും.
എന്നിട്ട് അവന്മാര് മീൻ കച്ചവടം തുടങ്ങുക. ഓടെ പരട്ട നായരെ. എന്റെ തന്തയ്ക്ക് പറയരുത് കേട്ടോ
പെരട്ടലായിരുന്നു നിന്റെ തന്റെ.
എടോ, അവന്റെ തന്തയ്ക്ക് വിളിക്കണ.
അമ്മച്ചി.
നിങ്ങളുടെ എന്തൊക്കെ പറഞ്ഞില്ലല്ലോ, അവന്റെ എന്തൊക്കെയല്ലേ പറഞ്ഞത്?
അവന്റെ തന്ത ആരെന്നാ വിചാരം? എന്റെ കെട്ടോനാടോ.
ഓ, നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടല്ലോ. അതെന്ത് ബന്ധം?
സംബന്ധം
അസംബന്ധം.
എന്താ ചേട്ടാ ഇത്?
എന്ന് മുതലാണ് ഞാൻ നിന്റെ ചേട്ടനായത്.
അതെ, ഈ വിവരമില്ലാത്തവനൊക്കെ ചേട്ടാന്ന് വിളിക്കുന്ന ഇച്ചാൻ വലിയ ഇഷ്ടമുള്ള കാര്യമാ.
വില പറ.
കിലോ 60 രൂപ.
കുറയോ?
കുറയില്ല.
പിന്നെ ഉപ്പ് കണ്ടം കാരി നക്കാപ്പിച്ച കണക്കൊന്നും പറയാറില്ല. 60 രൂപ വെച്ച് 10 കിലോ ഇങ്ങെടുത്തോ,
70 രൂപ വെച്ച് 10 കിലോ,
80 രൂപ വെച്ചെടുത്തോ.
90 രൂപ വെച്ചെടുത്തോ,
100 രൂപ വെച്ചെടുത്തോ.
110 രൂപ വെച്ചെടുത്തോ.
എന്നാലേ അങ്ങ് കൊടുത്തേ.
ആദ്യം കാശെടുക്ക. വേഗം താ.
ഉപ്പ് കണ്ടത്തിലെ ഊപ്പ പിള്ളേര് 8 വീട്ടുകാരോട് കളിച്ച് ജയിക്കാമെന്ന് വിചാരിക്കണ്ട.
എണ്ണിയോക്കമ്മ.
അപ്പോഴേ കുഞ്ഞിശോ, ഉപ്പുകണ്ടങ്കാർക്ക് വേണ്ടി സ്പെഷ്യലായി മാറ്റി വെച്ചിരിക്കുന്ന ഐസ് ഇതാ താമീനിങ് എടുത്തു.
എന്താണ്? ഓ തരാമല്ലേ. ആ അതാ സ്പെഷ്യൽ.
ആ എത്രയായി?
കാശൊന്നും വേണ്ട, ഉപ്പക്കണ്ടക്കാരുടെ കാശ് മേടിക്കേ.
അത് പറ്റില്ല, ബിസിനസ് വേറെ ഫ്രണ്ട്ഷിപ്പ് വേറെ.
വേണ്ടെന്ന് വേണ്ട.
ആ അത് പറ്റില്ല. എന്നാ പിടിക്ക, എന്നാ പിടിക്ക.
അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഇത് 50 രൂപ മതി, ബാക്കി വെച്ചാളി.
അതെ, എന്നാലേ വൈകുന്നേരം വീട് വഴി ഇറങ്ങണം. ഞാൻ കുഞ്ഞീശോയ്ക്ക് പുതിയ ഷർട്ട് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആ ആ ആ
വരട്ടെ.
ആ സഞ്ചി.
ആലീസിനെ കരുതി മാത്രമാണ് നമ്മളിവിടെ അടങ്ങി ഒതുങ്ങി കഴിയുന്നത്.
നമ്മുടെ പഴയ സ്വഭാവമായിരുന്നെങ്കിൽ ഇതിനെ എട്ടുവിട്ടുകാരുടെ കടയും ഫാക്ടറി ഇടിച്ച് നിരത്തേനെ.
ഇപ്പൊ ഇടിക്കാനും നിരത്താനും ഒന്നും പോകണ്ട. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഏറ്റുമുട്ടലുണ്ടായാൽ നഷ്ടം ഇരു കൂട്ടർക്കും ഉണ്ടാവും.
പിന്നെ അവരുടെ പോക്കറ്റിത്തരങ്ങളൊക്കെ സഹിച്ച കഴിയണമെന്നാണ് ഇച്ചാൻ പറയുന്നത്.
അതാണ് ഞാൻ പറയുന്നത്, ബുദ്ധി കൊണ്ട് അവരെ നേരിടണമെന്ന്.
ഇത് കേൾക്കുമ്പോഴാ ദേഷ്യം വരുന്നേ. നിനക്കറിയാമോ, ആ SI പോലും അവരുടെ ചെൽപ്പടിയില്ല.
SI ആണോ നാട് ഭരിക്കുന്നത്? അല്ലല്ലോ. ശരിയായ തെളിവുകൾ നമ്മുടെ ഭാഗത്തുണ്ടെങ്കിൽ SIയുടെ തുപ്പി വരെ നമുക്ക് തെറിപ്പിക്കാം.
ഛേ, അതിനൊക്കെ സമയമെടുക്കും.
എടുത്തോട്ടെ. അതിനുമുമ്പ് വേറെ മാർഗത്തിലൂടെയും നമുക്ക് എട്ട് വീട്ടുകാരെ നേരിടാം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയല്ലേ? പ്രസിഡന്റ് സ്ഥാനം അനന്തപിള്ളയുടെ കുത്തകയല്ലെന്ന് നമ്മൾ ഇത്തവണ തെളിയിച്ചു കൊടുക്കുന്നു.
അയാൾക്കെതിരെ നമ്മൾ മത്സരിക്കണമെന്നാണോ നീ പറയുന്നത്?
വേണ്ട, ഈ പട്ടികളുടെ പ്രദർശനം നടക്കുമ്പോ സിറ്റിയിലെ കൊച്ചമ്മമാര് AC കാറില് ഡോബർമാൻ പോലുള്ള പട്ടികളുമായിട്ട് വരുമ്പോ ഞങ്ങൾ ലോ കോളേജിലെ സ്റ്റുഡൻസ് തെരുവിൽ നടക്കുന്ന കൊടിച്ചു പട്ടികളുമായി സ്റ്റേജിൽ കയറി വന്ന് കൊച്ചമ്മമാരെ ഇൻസൾട്ട് ചെയ്യാറുണ്ട്. അതേപോലെ അനന്തംപിള്ളക്കെതിരെ ഏതെങ്കിലും അലവലാതി നിർത്തി നമ്മൾ ജയിപ്പിച്ചെടുക്കുന്നു. അനന്തംപിള്ളക്കെതിരെ പോളച്ചായ നോമിനേഷൻ കൊടുക്കുന്നു.
എടാ, അപ്പൊ ഞാൻ അലവലാതി എന്നാണോ നീ പറയുന്നത്?
എടാ ഇരിക്കടാ
നിന്നെ ഞാൻ
പറയുന്ന കേക്കാൻ പറ. ഇച്ചാ ഒന്ന് പറഞ്ഞോട്ടെ. ഇച്ചായൻ നോമിനേഷൻ കൊടുക്കുന്നതോടൊപ്പം ഡമ്മിയായി മീൻകാരി കുഞ്ഞന്നാമയും നോമിനേഷൻ കൊടുക്കുന്നു. നോമിനേഷൻ പിൻവലിക്കേണ്ട അവസാന ദിവസം പോളച്ചായൻ നോമിനേഷൻ പിൻവലിക്കുന്നു, മീൻകാരി കുഞ്ഞന്നാമ സ്ഥാനാർത്ഥിയാവുന്നു. എങ്ങനെ?
കാലക്ക്.
<laughs>
മുതലാളി
എന്താടാ?
അറിഞ്ഞോ, മുതലാളിക്കെതിരെ ഇലക്ഷൻ നിൽക്കാൻ പോകുന്ന ആരാണെന്ന് അറിഞ്ഞോ?
ആരാ?
ഉപ്പുകണ്ടത്തിലെ പോളച്ചൻ. എന്താ എല്ലാരും ചിരിക്കുന്നേ? ഞാൻ പറഞ്ഞ സത്യമാ.
എടോ, അവന്റെ പൊക്കവും തടിയും കണ്ട് നാട്ടുകാരവൻ വോട്ട് ചെയ്യുന്നാണോ? അവൻ മണ്ടനാ, മരമണ്ടൻ, തലയിലെങ്ങും ഒന്നുമില്ല.
എടോ, തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ഗുസ്തി മത്സരമല്ല.
ഇയാളൊരു കഴുതയാണല്ലോ. ഇത്രയും കാലം ഇലക്ഷൻ നിന്നിട്ട് ആദ്യമായിട്ട് ശക്തനായ എതിരാളി എനിക്ക് കിട്ടുന്നത്. ഉപ്പുകണ്ടംകാരോട് ഇങ്ങനെയുള്ള മധുരമായ പകരം വീട്ടലും വേണം.
എന്തായാലും ഒരു ഈസി വാക്ക് ഓവർ നമ്മൾ പ്രതീക്ഷിക്കണ്ട. പഞ്ചായത്തിൽ കൂടുതൽ ക്രിസ്ത്യാനികളാ. അവരെല്ലാം പോളച്ചന് വോട്ട് ചെയ്താൽ
ആ, എന്നാ പോളച്ചൻ സുന്ദരായിട്ട് ജയിക്കും, മുതലാളി മനോഹരായിട്ട് തോക്കുകയും ചെയ്യും.
എടോ, തന്റെ ഈ കരുനാക്കൊണ്ടൊന്നും പറയാതിരിക്കാവോ? കഷ്ടകാലത്തിന് ചേട്ടനെങ്ങാനും തോറ്റുപോയാൽ പിന്നെ തല തുണിയിട്ട് നടക്കേണ്ടി വരും.
എടാ, കഴിഞ്ഞ 3 പ്രാവശ്യവും ഞാൻ ഇവിടെ ജയിച്ചു പ്രസിഡന്റ് ആയത് ക്രിസ്ത്യാനികളുടെ വോട്ട് കൊണ്ട് തന്നെയാ. ചാണ്ടിക്കുഞ്ഞ് നമ്മളോട് ഉള്ളിടത്തോളം കാലം ക്രിസ്ത്യാനിയുടെ വോട്ടൊന്നും അറിയാൻ പോണില്ല.
മനസ്സിലായോ?
നമുക്കേ ആ നാണപ്പങ്കണിയാരെ വിളിച്ചൊന്ന് പ്രശ്നം വെപ്പിച്ച് നോക്കിയാൽ അറിയാമായിരുന്നു.
ഒരു പ്രശ്നത്തിന്റെയും കാര്യമില്ലടി. ഇത്രയും കാലം അനന്തം പിള്ള ജയിച്ചത് നാട്ടുകാരുടെ വോട്ട് കൊണ്ടാ, അല്ലാതെ കനയാൻ പ്രശ്നം വെച്ചിട്ടൊന്നുമല്ല. ആ പോലെയും കൊണ്ടു.
എന്റെ മക്കളിത് എന്നാ കളിയാ? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് നിൽക്കാനുള്ള വിവരവും വിദ്യാഭ്യാസം ഈ മീൻ വിറ്റ് നടക്കണ കുഞ്ഞാരാമയ്ക്കുണ്ടോ?
അയ്യോ ചേട്ടത്തി, ഈ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവരാണ് രാഷ്ട്രീയത്തിൽ കൂടുതൽ ശോഭിക്കുന്നത്.
അതെ, ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരുതരം മത്തി കച്ചവടമാണ്.
ആ
ചേട്ടത്തി ചന്തയിലിരുന്ന് നടത്തുന്നു, അവരവിടെ ഇരുന്ന് നടത്തുന്നു, ഇത്രയേ ഉള്ളൂ.
ആ
ഒന്ന് സമ്മതിക്കണ്ടതല്ലേ? കുഴപ്പാളിന്ന തമിഴ് പടം നിങ്ങൾ കണ്ടിട്ടുണ്ടാ? അതില് രജനീകാന്ത് വിലസയമാതിരി ഒന്ന് വിലസാവും മച്ചി. ഒന്ന് സമ്മതിര്. ഇതെന്ത് കുന്തം തള്ള.
ചേട്ടത്തി ഒന്ന് സമ്മതിച്ചാ മതി, ജയിപ്പിച്ചിരുന്നാലും ഞങ്ങളേറ്റു.
അതെ, തോറ്റ് കഴിഞ്ഞാ പിന്നെ ചന്തയിൽ പോയി മീൻ വിൽക്കാൻ പോലും പറ്റത്തില്ല.
അതിപ്പോ ജയിച്ചാലും മീമിക്കാൻ പറ്റത്തില്ലല്ല, അത് വിട്.
എട്ടു വീട്ടുകാർക്കെതിരെ നിക്കാന്നൊക്കെ പറഞ്ഞ
ഉപ്പ് കണ്ടംകാര് കൂടെ ഉള്ളപ്പോ ചേട്ടത്തി എന്തിനാ പേടിക്കുന്നേ?
ആ പിന്നെ ഇലക്ഷൻ ചെലവിനെ കുറിച്ച് ഓർത്ത് ചേട്ടത്തി വിഷമിക്കണ്ട, അത് ഞങ്ങളേറ്റു.
എന്റെ കർത്താവേ, പഞ്ചായത്ത് മെമ്പറുടെ മോനാവുമ്പോ എന്തോരം പടങ്ങൾ ഓസിന് കാണാമായിരുന്നു. ഒന്ന് സമ്മതിരുതള്ളേ.
കൂടുതലൊന്നും ആലോചിക്കണ്ട, തിരഞ്ഞെടുപ്പിൽ അനന്തം പിള്ളക്കെതിരെ ചേട്ടത്തി മത്സരിക്കുന്നു.
അല്ല അത്.
സമ്മതിച്ചിരിക്കണ്.
<laughs>